ഇന്ന് പഴയ ഒരു ടോപ്പിൽ നിന്ന് അളവെടുത്ത് പുതിയൊരു ടോപ്പ് ഷേപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം സ്ലീവ് വിഡ്ത്ത്, സ്ലീവ് വിഡ്ത്ത് നാലിഞ്ച്, അത് എഴുതി വയ്ക്കാം. അടുത്ത ചെസ്റ്റ്, ചെസ്റ്റ് വരുന്നത് പതിനഞ്ചര, ചെസ്റ്റ് പതിനഞ്ചര എഴുതി വയ്ക്കാം. അടുത്ത് നോക്കുന്നത് വേസ്റ്റ് ലെങ്ത്. വേസ്റ്റ് ലെങ്ത് സാധാരണ ഒരാൾക്ക് പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ച് വരും. അവിടെ എത്ര വണ്ണം ഉണ്ടെന്ന് നോക്കാം. വേസ്റ്റ് പതിനാലിഞ്ച്, ആ പതിനാലിഞ്ച് എഴുതി വയ്ക്കാം. അടുത്ത് നോക്കുന്നത് ആം ഹോള്. ആം ഹോള് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. അത് ആറര, അതും എഴുതി വയ്ക്കാം. ഇനി പഴയ ടോപ്പിൽ നിന്നെടുത്ത അളവ് പുതിയ ടോപ്പിൽ അടയാളപ്പെടുത്താം. സ്ലീവ് വിഡ്ത്ത് നാലിഞ്ച്, അത് അടയാളപ്പെടുത്താം. ഇതിലെ ചെസ്റ്റ് അളന്ന് നോക്കാം. ചെസ്റ്റ് ഇരുപതര ഇഞ്ചുണ്ട്. എനിക്ക് വേണ്ടത് പതിനഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അഞ്ചിഞ്ച് കൂടുതൽ കിടക്കണുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ടര രണ്ടര വെച്ച് അടയാളപ്പെടുത്താം. രണ്ടര അടയാളപ്പെടുത്താം. ഇപ്പുറത്തെ സൈഡിലും ആ രണ്ടര അടയാളപ്പെടുത്താം. ഇനി വേസ്റ്റ് ലെങ്ത് പതിമൂന്ന് ഇഞ്ച് എടുത്ത് അവിടെ എത്രയുണ്ടെന്ന് അളന്ന് നോക്കാം. അവിടെ പത്തൊമ്പത് ഇഞ്ച് ഉണ്ട്. എനിക്ക് വേണ്ടത് പ പതിനാല് ഇഞ്ചാണ് വേസ്റ്റ് വേണ്ടത്. അവിടെ അഞ്ചിഞ്ച് കൂടുതലുണ്ട്. അവിടെ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്താം. ഒരു സൈഡിൽ, ഇപ്പുറ സൈഡിൽ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് കയ്യിൽ അവിടെ തൊട്ട് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. സ്ലീവ് എടുത്ത് നാലിഞ്ച് അടയാളപ്പെടുത്തി ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത പുതിയ ടോപ്പിൻ്റെ പുറത്ത് അളവെടുത്ത പഴയ ടോപ്പ് വെച്ച് നോക്കാം. യാതൊരു കുഴപ്പവും ഇല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.